നമസ്കാരം, green mediavision ചാനലിൻ്റെ ഇന്നത്തെ ക്യാമറ കാഴ്ചയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ലോക്ക്ഡൗൺ കാലത്ത് ഓയൂർ ഗ്രാമത്തിലെത്തിയ ഒരു വാനരൻ്റെ കാഴ്ചകളാണ് ഇന്ന്. ലോക്ക്ഡൗൺ ഒക്കെയല്ലേ, മനുഷ്യരുടെ ശല്യം കുറവല്ലേ, ഒന്ന് നാട് ചുറ്റാം എന്ന് പറഞ്ഞ് നാട്ടിലെത്തിയതാണ് വാനരൻ. നാട്ടിലെത്തിയപ്പോൾ പെട്ടതോ ക്യാമറയുടെയും ക്യാമറാമാൻ്റെയും മുന്നിൽ. ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും കുറച്ചു നേരം ക്യാമറയുടെ മുന്നിൽ തൻ്റെ അഭിനയ പാടവം കുറച്ചൊക്കെ കാണിക്കാനും വാനരൻ മറന്നില്ല. ഇടയ്ക്കൊരലോസരവും മുറുമുറുപ്പുമൊക്കെ ഉണ്ട്. കൂടെ കൂടെ മടിയിൽ മുറുക്കാൻ പൊതി തപ്പും പോലെ ഒരു തപ്പലും. പഴുത്ത ചക്ക നോക്കിയാണ് ആശാൻ്റെ നടത്തം എന്ന് മനസ്സിലായി. ഏതായാലും ആശാന് നാട്ടിലിറങ്ങി നാലാളെ നല്ല പരിചയമുണ്ടെന്ന് സാരം. അതാവണം പിന്നീട് ആശാന് ക്യാമറമാനെ കണ്ട ഭാവമില്ല. ഇടയ്ക്ക് ക്യാമറയ്ക്ക് നേരെ ഒന്ന് ദേഷ്യപ്പെട്ടു. ഏതായാലും മരത്തിലൊക്കെ ഒന്ന് കയറി ചുറ്റിക്കറങ്ങി നല്ല ചക്കപ്പഴം കഴിച്ചിട്ടേ ആശാൻ പോകുന്നുള്ളൂ എന്ന് മനസ്സിലായി. ഈ മനോഹരമായ നമ്മുടെ പൂർവികൻ്റെ വാനരക്കാഴ്ച ഓയൂർ ഗ്രാമത്തിലെ കോട്ടയക്കോണം എന്ന സ്ഥലത്ത് നിന്നാണ്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം സുരേഷ് ചൈത്രം, കൊല്ലം.